നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരെ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കാണണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഈ ഒരു ചാർട്ട് മെയിനായിട്ട് എൻട്രി, എക്സിറ്റ്, കൺസോൾട്ടേഷനൊക്കെ അറിയാനായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് ബാങ്ക് നിഫ്റ്റി മാത്രമല്ല, F&O segment, forex, crypto, MCX ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈസിയായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ളൊരു ബെനിഫിറ്റ് ഉണ്ടാകും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. നിഫ്റ്റിയുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നിഫ്റ്റി ലൈവ് ട്രേഡേഴ്സിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. ഇതൊക്കെ ബാങ്ക് നിഫ്റ്റിയുടെ ഉൾപ്പെടെയുണ്ട്. ഇത് നിങ്ങൾ മൊത്തത്തിലൊന്ന് കണ്ട് മനസ്സിലാക്കി സീറോ ഡൗട്ട് നിങ്ങൾക്ക് വന്നു കഴിയുമ്പോൾ, ഒരു കോൺഫിഡൻറ്റ് ലെവലിൽ നിങ്ങൾക്ക് വന്നു എന്നുള്ള തോന്നലുണ്ടാകുമ്പോൾ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. എന്നാൽ കഴിയുന്ന രീതിയിലുള്ള സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ്. അപ്പോൾ എനിവേ നമുക്ക് വ്യൂവിലേക്ക് പോകാം. ബാങ്ക് നിഫ്റ്റിയാണ്, 50 മിനിറ്റ്സ് ടൈം ഫ്രെയിമാണ്, ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്. ഞാൻ ട്രേഡിങ് ഇപ്പോൾ പഠിക്കാൻ വരുന്ന ആൾക്കാരോടൊരു വാക്ക്, ഞാൻ ട്രേഡിങ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ എൻ്റേതായിട്ടുള്ളൊരു കസ്റ്റമൈസ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. 1.5 വർഷമായിട്ട് ഫോളോ ചെയ്യുന്നൊരു ചാർട്ടാണ്. 1.5 വർഷത്തെ വീഡിയോസും യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഡെയിലി ഉള്ള വീഡിയോ, മാർക്കറ്റിന് ശേഷമുള്ളതല്ല, ലൈവ് ടൈമിലെ വീഡിയോസാണ് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുമല്ലോ എന്നുള്ള റിക്വസ്റ്റോട് കൂടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വ്യൂവിൽ ഈ ആരോ ഒക്കെ അവിടെ തന്നെ ഉള്ളതാണ്. നിങ്ങൾ വെള്ളിയാഴ്ചത്തെ ഡെയിലി വ്യൂ ബാങ്ക് നിഫ്റ്റി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഈ ആരോ ഇന്ന് വരച്ചതാണോ അന്ന് വരച്ചതാണോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് നിലവിൽ ഉള്ള ലെവലിൽ നിന്ന് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ 51,487-ലേക്കായിരിക്കും പോകുന്നത്. അതിന് താഴത്തോട്ട് പോയാൽ മാത്രമാണ് 51,075. ഇവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവുകയാണെങ്കിൽ തിരിച്ച് മുകളിലേക്ക് വരുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് ഓപ്പൺ ചെയ്തേക്കുന്നത് തന്നെ താഴെ നമ്മൾ പറഞ്ഞ ലെവലിലേക്കാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് അവിടെ നിന്നാണ് മാർക്കറ്റ് റിവേഴ്സ് ആയത്. അപ്പോൾ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ താഴത്തെ ടാർഗറ്റ് റീച്ച് ചെയ്തു എന്നുള്ളതാണ്. അവിടെ നിന്ന് വീണ്ടും മാർക്കറ്റ് മുകളിൽ വന്നു, റെസിസ്റ്റ് ചെയ്തു, വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് വന്നു. അവിടെ കൺസോളേഷനിൽ മാർക്കറ്റ് അവിടെ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ നോക്കാനുണ്ട്, അത് ആഡ് ചെയ്തിട്ട് ഇടക്ക് നമ്മുടെ RSI ഒന്ന് പോയായിരുന്നു. നമുക്കൊരു ഡയറക്ഷൻ തരുന്നത് RSI ആണല്ലോ. ഒന്നുകൂടെ കാണിക്കാം. ഇവിടെ ഒരു ക്രോസ് ഓവർ വന്നു, അടുത്ത ദിവസം ഒരു ഡൗണായി, വീണ്ടും RSI cross over മേളിലോട്ട് തിരിയുന്നുണ്ട്. ആ വൈറ്റ് ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോയി. RSI upper സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പർ സൈഡിലേക്ക് പോയി, വീണ്ടും ഒരു മടക്ക് വന്നു. ഈ മടക്കൊക്കെ വരുന്നത് 15 മിനിറ്റ്സിൻ്റെ ആദ്യം തന്നെ നമുക്കറിയാൻ പറ്റും കേട്ടോ. ഇപ്പോൾ സ്റ്റേബിളായിട്ട് നിന്നു, വേറെ വീണ്ടും മാർക്കറ്റ് ഡൗണിലേക്കായി. ആ ഡൗണാണ് ഈ കാണുന്നത്. അപ്പോൾ ഈസിയായിട്ട് നമുക്കൊരു ഡയറക്ഷൻ അറിയാനായിട്ട് RSI വേണം, ഇവിടെ ലൈൻസ് വേണം. ബാക്കിയുള്ള ലൈൻസ് മൊത്തത്തിൽ നമ്മൾ കണക്ക് കൂട്ടിയിട്ടാണ് is equal to entry exit നമ്മൾ തീരുമാനിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് തിങ്കളാഴ്ചത്തെ വ്യൂവിലേക്ക് പോകാം. അതിനുമുമ്പ് ഈ ആരോസൊക്കെ ഒന്ന് എടുത്ത് മാറ്റട്ടെ. ആരോസൊക്കെ മാറ്റേണ്ട കാര്യമില്ല, വലിയ വ്യത്യാസമൊന്നുമില്ല. ആ മുകളിലുണ്ടായിരുന്ന അതേ സ്പേസ് തന്നെയാണ് താഴെ വന്നിരിക്കുന്നത്. മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് 51,420-ലാണ്. ആ ലെവൽ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ 51,075 ആണ്. അവിടെ നിന്നും മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ലോഡായി വരണം കേട്ടോ, ഒരുപാട് സ്പേസ് ഉണ്ട്. 51,075 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ 50,887 പ്രതീക്ഷിക്കുന്നത്, കൺസോൾട്ടേഷൻ സോണും. അപ്പം നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് അപ്പിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ 51,637-ലേക്കാണ് കേട്ടോ. അവിടെ നിന്നും ഒരു ചെറിയ ഒരു മൂവ്മെൻറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ 51,750, അവിടെ നിന്ന് ബിഗ് മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 51,937-ലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ള വ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. നമുക്ക് അത് ഇൻഡെക്സിലും കൂടെ ഒന്ന് നോക്കാം. ഇൻഡെക്സിൽ നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായി കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് 50,747. അതിനിടക്ക് സപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സപ്പോർട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ RSI മെയിനായിട്ട് നോക്കുന്നത് കേട്ടോ. ഈ RSIയുടെ വാല്യൂ ഒക്കെ വ്യത്യാസമുണ്ട്, അതേപോലെ കുറേ ലൈൻസിൻ്റെ വാല്യൂ വ്യത്യാസമുണ്ട്. അതാണ് കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് എന്ന് ഞാൻ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 51,296-ൽ നിന്ന് താഴത്തോട്ട് വന്നാൽ 50,747. അതിൻ്റെ ഇടയ്ക്ക് എവിടെ വേണമെങ്കിലും ഇവിടെ റിജക്ഷൻ പ്ലേസ് ഉണ്ട്, ഇവിടെയൊക്കെ ഒരുപാട് റിജക്ഷൻ പ്ലേസ് ഉണ്ട്. അപ്പോൾ അവിടെ വരുന്ന ആ ഒരു ഏരിയയിലെത്തുമ്പോഴത്തേക്കും ക്യാൻഡിൽ ഏത് രീതിയിലാണ് ബിഹേവ് ചെയ്യണമെന്നനുസരിച്ചിട്ടാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു ബ്ലൂ പ്രിൻ്റ് നമ്മൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ 51,296 സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മൂവപ്പ് ആയാൽ 51,441-ലേക്കോ, അവിടെ നിന്ന് മൂവപ്പ് ആയാൽ 51,542-ലേക്കോ, അവിടെ നിന്ന് മൂവപ്പ് ആയാൽ 51,688-ലേക്കോ മാർക്കറ്റ് മൂവ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി തിങ്കളാഴ്ചത്തേക്കുള്ള ഒരു കോമൺ വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ തന്നെ നമുക്ക് വൺ ഡേ എങ്ങനെയാണ് ഒരു അനലൈസ് നടത്താം. വൺ ഡേയിൽ മാർക്കറ്റ് മുകളിലോട്ട് പോകാനായിട്ട് ക്രോസ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഒരു ക്രോസ് ഓവർ കഴിഞ്ഞ് മാർക്കറ്റ് ഒരു ദിവസം ഒന്ന് എത്ര ദിവസമാണെന്ന് നോക്കിയേ. ഈ ഒരു ക്രോസ് ഓവർ കഴിഞ്ഞാൽ മാർക്കറ്റ് 51 52,500-ൽ നിന്ന് മാർക്കറ്റ് എവിടം വരെ വന്നിട്ടുണ്ട്? 10 3 52,500-ൽ നിന്ന് 52,300 വരെ, 51,350 വരെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഇവിടെ ക്രോസ് ഓവറായി. ആ ക്രോസ് ഓവർ നമ്മൾ വീണ്ടും മാർക്കറ്റ് അപ്പ് സൈഡിലേക്ക് കയറിയിട്ടുണ്ട്. അതായത് ഹൈ ലെവലിലേക്ക് വീണ്ടും പോകാൻ മാർക്കറ്റ് തയ്യാറെടുത്തിട്ടാണ് നിൽക്കുന്നത്, ഹയർ ലെവലിലേക്ക്. അപ്പം നമ്മൾ തിങ്കളാഴ്ചത്തെ ഓപ്പൺ അനുസരിച്ചിട്ട് അത് വീണ്ടും ഒരു ഹൈയിലേക്കൊക്കെ പോകാൻ തയ്യാറെടുത്ത് നിൽക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വീക്കിലിയിലാണെങ്കിലും എന്താ വീക്കിലിയിൽ RSIയിലൊരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഈ ക്രോസ് ഓവർ ഗ്രീനിലേക്ക് കയറണം. അപ്പോൾ അതുവരെ ചെറിയൊരു കൺസോൾട്ടേഷനുള്ള ചാൻസസ് ഇവിടെ നിലവിൽ കാണുന്നുണ്ട്. കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ വീക്കിലി ബേസ് ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇതൊരു ബോക്സാണ്. 52,854 51,311 ആ ബോക്സ്, ആ രണ്ട് ലൈനിന് പുറത്ത് ഒരു 70% എങ്കിലും ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രമാണ് നമുക്കൊരു ട്രെൻഡ് കണ്ടിന്യൂഷനാണ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഹയർ ടൈം ഫ്രെയിമിൽ നമുക്ക് പറയാനുള്ളത്. ഞാൻ കൂടുതൽ കൺഫ്യൂസ്ഡ് ആക്കുന്നില്ല. നമുക്ക് സ്ട്രൈക്കിൻ്റെ പുറകെ പോകാം. 50 സിയിലാണെങ്കിൽ നമ്മൾ 51,000, 51,300, 51,500 സ്ട്രൈക്ക് നല്ലതാണ്. പിയിലാണെങ്കിൽ 51,500, 51,300, 51,000-ത്തിന്റെ സ്ട്രൈക്ക് പിയിലും നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ അല്ലെങ്കിൽ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ ഒക്കെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ ശനിയും ഞായറും കുറച്ച് വീഡിയോസൊക്കെ കാണുക. അതിനുശേഷം നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.